ഇത് ആ പിന്നെ തോടുന്ന് പിടിച്ചതാ അതാ ഡാം.
ആ ഡാമില്ല, ഡാം.
ഡാം. ആ, ഇത് മാത്രമേ ഉള്ളൂ.
പരൽമീനാണ്.
പരൽ മീനോ? ഇത് എത്ര കിലോ ഉണ്ടാവും ഏകദേശം? ഉണ്ടോ?
ഇതൊരു 3-3.5 കിലോ ഉണ്ടാവും.
ആ ആ ആ. ഇതൊക്കെ മീനുകളെ, ഒരുപാട് മീനുകൾ ഇന്നലത്തെ മഴയിൽ ഇങ്ങോട്ട് കയറി വന്നതാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇവിടെ ചത്തു, ആരും എടുക്കാല്ലേ. നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പരലടാ.
കട്ടില കിട്ടി.
കട്ടിലെ കുട്ടിയാ? ഏ, ഇത് കട്ടിലയുടെ കുട്ടിയാ?
എല്ലാവർക്കും മതിയായതാണ്.
ഏ
രാത്രി അന്നലെയൊക്കെ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ആ. ആണതാ. ഇത് മഴയത്ത് കയറി വരുന്നതാ.
ആ, രാത്രി, ഇന്നലെ രാത്രി കേറിയതാ.
ആ, ഇതിലൊക്കെ മീനുണ്ടാവും.
ഇവിടെയൊക്കെ ഫുൾ വെള്ളമായിരുന്നു.
അപ്പൊ അങ്ങനെ
മീനൊക്കെ ഒക്കെ ആൾ.
ആറിലും കിട്ടിയ, രണ്ടെണ്ണം കിട്ടിയ.
ഇവിടെ മീനായിരുന്നു. ആരില്ല.
പിന്നെ ഇവിടെ ഉണ്ട്. ജസ്റ്റ് ഞാൻ പോയേക്കാം. അപ്പോൾ നമ്മൾ നേരെ ഇതാ ഈ ആലിൻ്റെ ചോറും ഇതൊക്കെ ആക്കിയിട്ട് ഇത് മലമ്പുഴ ഡാമിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ കാണാൻ കാവാന്ന് കാടിൻ്റെ ഒരു സൈഡ് മാത്രം, നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. ഞാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് മലമ്പുഴ ഡാമിൻ്റെ ഒരു സൈഡ്. വെള്ളം വന്നിട്ട് അങ്ങനെ പോവാം.
ആ വീഡിയോ ഒന്ന് ഇന്ത്യക്ക് സെൻഡ് ചെയ്താ.
ആ,
ഇത്
നല്ല മഴയും പെയ്യുന്നുണ്ട്.
വേറെന്താ?
ഒരു മിനിറ്റ്. അയ്യോ, ഫുള്ള് ചളി ചളി. അയ്യോ, ചെരുപ്പ് പൂന്തി. ഫോറസ്റ്റ് ഉണ്ട്, പക്ഷെ ഫോറസ്റ്റൊക്കെ അങ്ങനെ പ്രവേശിക്കാൻ പറ്റില്ല. എല്ലായിടത്തും അവർ എഴുതി വെച്ചിട്ടുണ്ട് പ്രൊഹിബിറ്റഡാന്നുള്ളത്. അപ്പോൾ കവയിൽ ഒരു എല്ലാ സൈഡിലും പിന്നെ ഫോറസ്റ്റുകളാണ്. അപ്പോൾ നമുക്ക് ഓപ്പണായിട്ട് കാണാൻ പറ്റിയ സ്ഥലമാണ് ഇത്. നല്ല അടിപൊളി വ്യൂ ആണ്. മലമ്പുഴ ഡാമിൻ്റെ ഒരു സൈഡാണ് കവയിൽ വരുന്നത് കേട്ടോ. ഇതാ നിൽക്കണത്, ആ നിൽക്കണത് ഇതാക്കണ്ട തുടക്കത്തിലുള്ള പ്രദേശമാണെന്ന് തോന്നുന്നു മലമ്പുഴ ഡാമിൻ്റെ. അത്രയും ഇതാണ്.
നല്ല സെറ്റപ്പായിട്ട് ഫുൾ പച്ചപ്പ് ഇതായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കുറേ ആയിട്ട് നടക്കാണ്ട് ഞങ്ങളെ വണ്ടി അത് ചളിയിൽ പൂന്തിയിട്ട് അവിടെ ഇട്ടേക്കാണ് ഫുള്ളായിട്ട് ചളിയിൽ കൂടെ വരുന്നത്. ഇവിടെ നിന്നാണ് കുറച്ച് കുഴപ്പമില്ല തോന്നുന്നു. അവിടെ പാറകളൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ എന്താ സ്ഥിതി അറിയാം. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ടല്ലേ ഇതൊക്കെ ചിലപ്പോൾ വെള്ളം നിൽക്കുന്ന സ്ഥലമായി കാരണം. ഇപ്പം ഇങ്ങോട്ടെത്തിയപ്പോൾ ഏകദേശം മണൽ പ്രദേശമായിട്ടോ. അത്രയും ദൂരത്തു നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. വണ്ടി നിർത്തിയിട്ടുള്ളത് അതിൻ്റെ അപ്പുറമാണ്. ആ കാണുന്ന നമ്മുടെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. ഇവിടെ ചിലപ്പോൾ വെള്ളം നിൽക്കുന്ന സ്ഥലം. ഇത് മണലാണ് കേട്ടോ. ഈ വെള്ളം ഇല്ലാത്തടത്തുനിന്ന് ഇപ്പോൾ മഴ പെയ്തുകൊണ്ടാണ് ആ പച്ചപ്പുള്ള അടിപൊളിയായിട്ടുള്ള പ്രദേശമായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ കാണാൻ തന്നെ നല്ല ബ്യൂട്ടിയാണ്. ഓരോ സൈഡിലും മലകളും പിന്നെ നല്ല തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന മരങ്ങളും കാടാണ് ആ സൈഡിൽ, എല്ലാത്തിൻ്റെ സൈഡിലുള്ള കാടാണ്. പക്ഷെ എൻട്രൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ നോക്കില്ല. ഇത് തന്നെ നല്ലൊരു വ്യൂ ആണ്. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ആര് വരികയാണെന്നുണ്ടെങ്കിൽ എൻജോയബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് പറയാം. കുട്ടികളവിടെ മീൻ പിടിക്കുന്നുണ്ടെന്നാണ്. ജസ്റ്റ് നോക്കി നോക്കട്ടെ എന്താ പരിപാടി എന്നുള്ളത്. കുറേ ആൾക്കാർ വലിയ ഇടുന്നുണ്ട് സൈഡിലൊക്കെ.
തല കൈ കുത്തി.
അതന്നെ കടുക്
യാ
കടുകാൻ ഇതോ ഞാൻ പിടിക്കില്ല.
ആ കടുകാണ് എന്തോ കുത്തിറ കൈക്കത്.
എന്റെ അടുത്ത് പോയി ഇഷ്ടം പോലെ പോയി വല പിടിക്കും.
ഇല്ല, കേറിയില്ലല്ലോ.
ഇങ്ങോട്ട് പോയി.
ബാക്കിനെ കുത്തിയടാ.
എന്താ വർത്താനം?
ഓ ഇങ്ങോട്ട് പോയി.
വെള്ളം നല്ല ഉണ്ടോ അവിടെ? അങ്ങോട്ട് പുറത്ത് അങ്ങോട്ട് കിടക്കാൻ പറ്റൂല അല്ലേ?
ആ എന്ത് കിടക്കുന്നു
തോർത്തോണോ ചക്കരെ?
ചക്കര തോർത്തോട്. ആരെല്ലാം പിടിക്കോ?
അതാ ഒരു മീൻ, അതാ അതാ ഒന്ന് രണ്ടെണ്ണം ആറെല്ലാം കിട്ടിയ, രണ്ടെണ്ണം കിട്ടിയ.
ആരില്ല. അവിടെ തന്നെ തന്നെ എത്ര നേരം കളിച്ചോണ്ടിരിക്കും. പിടിക്കും. രണ്ടെണ്ണം പിടിച്ചാ എന്ത്?
ആ പോണം.
ആരിലുണ്ടായിരുന്നു?
ആ കുഴപ്പമില്ല.
അവിടെ
അതിന് വിലക്കുണ്ടില്ല.
ഇവിടൊക്കെ മീൻ കേട്ടോ, ചെറിയ മീനുകളുണ്ടോ കൂട്ടാ. ഡാമിന്റെ അങ്ങോട്ട് പോകാൻ പറ്റൂല അല്ലേ?
അവിടെ ഇവിടെ കണ്ടത്,
അങ്ങോട്ട് അങ്ങനെ പോവാ.
ഇതിൽ കൂടെ അതിനെ പോവാട്ടാ.
ഇവിടെ അവിടെ കണ്ട്
അതാ അതാ ഒന്ന് ഇതാ ഇവിടെ വന്നതാ.
അത് പോട്ടെ.
ആ വേണ്ട. ഏ വീട് പട്ടാമ്പി, നമ്മളെ നാറാണത്ത് പ്രാന്തന്റെ അവിടെ നേരെ ആ മലയുടെ നേരെ താഴ്ത്താ.
പട്ടാമ്പിയാണ്.
എന്താ വലിപ്പല്ലേ? അറങ്ങ് അറങ്ങ്, ഒരു മിനിറ്റ് നോക്കട്ടാ.
വേണ്ട വേണ്ട.
ആ അവിടെ അവിടത്തേനൊക്കെ വെള്ളം ഇതിലുണ്ടാവാ. ഇത് എവിടുന്ന് വരുന്നതാണ് ഈ വെള്ളം? ഡാമിന്ന് വരുന്ന തന്നെ. അതും ഡാമല്ലേ? അപ്പൊ ഇവിടുന്ന് അങ്ങനെ റിട്ടേൺ അങ്ങോട്ട് പോവാ.
നല്ല മേലെ വരുവാണല്ലോ, നല്ല മേലെ വരുവാണ്.
ഡാമിന്ന് വരുന്ന തമിഴ്നാട് വെള്ള. ആ ഇവിടെ ഇതിപ്പോ ആളെ മൂടുവോ ഇവിടെ? ഇതില് ഫുള്ളുണ്ടോ? ആഹാ ആ ആ ആ
ഈ ഇടം മാത്രം താഴുണ്ടില്ലേ?
അതില് മീനുണ്ടാവൂലേ? വെള്ളം അത് ഡാമല്ലേ? ഡാമിന്റെ തുടക്കം ഇവിടെ അവിടെ ഉണ്ടോ? ആ അല്ല, ഇപ്പൊ ഇത് ഇവിടെ എത്ര ഉള്ളല്ലോ. ഇനിയിപ്പോ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാല് അതുവരെ എത്തുവോ? ആ റോഡ് അതുവരെ വെള്ളം ഉണ്ടാവോ? ആഹാ അപ്പൊ ഒന്നും കൂടി ഇനിയിപ്പോ 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ, മഴ തുടങ്ങി കഴിഞ്ഞാൽ ഇതുണ്ടാവും അല്ലേ? ആ
ഇങ്ങനെ സെന്റർ വന്നാ കിട്ടുവാടാ.
നീ വാ, രണ്ട് പറയട്ടെ. പരമേട്ടും കേട്ടല്ല പറയുന്നു.
അതന്നെ പറഞ്ഞ സൈഡ് വന്ന് പോയില്ലേ കിട്ടുള്ളൂ.
അങ്ങനെ
അപ്പൊ വളർത്താൻ വേണ്ടിട്ടിരിക്കുന്നത് അത് മറ്റേ കട്ടിലെ കുട്ടി ചെറിയൊരു മറ്റേ വളർത്തുമില്ലേ, ആ കുട്ടിയാണത്.
അല്ല, ഇന്നലൊക്കെ നല്ല മീൻ കിട്ടിയിരുന്നു ഇവിടുന്ന്. ആ ആ
ഉണ്ടാ?
എന്നാ ആള് കുറവാ.
എന്നാള് പറഞ്ഞു.
ഇപ്പൊ നിങ്ങളിപ്പോ എത്ര മണി മുതൽ പിടിക്കൽ തുടങ്ങിയാ? രാവിലെ പിടിക്കൽ തുടങ്ങിയാ?
ഒരു 10 മണി.
10 മണിയാ? ഇപ്പൊ 12 ആവണോ? ആണോ? 11:30. ഇതൊക്കെ ചെറിയ ചെറിയ മീനുകളാ അല്ലേ? ഇവിടുന്ന് അപ്പൊ വലിയ മീനുകൾ കിട്ടുമോ?
ഓ, ഇതൊക്കെ നിങ്ങൾ ഇവിടുന്ന് പിടിച്ചോ?
ഇപ്പൊ മറ്റേ ആ കാണാൻ വലിയതൊക്കെ ഒന്ന് പിടിച്ചാ?
അപ്പുറത്ത് എവിടെയോ
ആ മലയുടെ ബാക്കിൽ തമിഴ്നാടാ? ആനക്കല്ലേ? കവ. അപ്പൊ ഈ താഴത്തേക്കൊന്നും ഉണ്ടാവൂല, ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ഉള്ളില് അവിടെ ഒക്കെ മീൻ ഉണ്ടാവൂലേ?
ഇങ്ങനെ
എല്ലാം
ഓ
ആ
അനങ്ങാണ്ട് നിന്ന് കോരുന്നു.
മീനെന്റെ ആഴമുണ്ട്, ഒഴുക്കല്ലേ, നിൽക്കാൻ പറ്റില്ല.
ആ ആ നിങ്ങളെന്നും വന്ന് ഇവിടെ പിടിക്കലുണ്ടോ?
ഇല്ല, അങ്ങനെ
നിങ്ങളോ നിങ്ങളെ വീട് ഇവിടെ തന്നെ?
ആ വീട് പൊട്ട.
ആ ആ അവിടെ റെസ്ട്രിക്റ്റഡ് ആയി കയറല്ലേ, അങ്ങോട്ട് കയറാൻ പറ്റൂല അല്ലേ? ആ ആ
ഈ കയറി വരുന്ന മീൻ മാത്രമേ പിടിക്കാൻ കറി വെക്കാൻ പറ്റുള്ളൂ.
ആ ആ ഒക്കെ ചെറിയ മീനല്ലേ?
അയ്യേ,
എത്ര കാലിലും കൈ തട്ടി.
ഓട്ടെ കൂടെ പോണ്ട് തോന്നുട്ടാ. ഇതൊക്കെ എന്തിനാണ്ടാ പിടിച്ചിരുന്നത്? ഓട്ട ഇതാടിക്ക് ആ വീട്ടിൽ കൂടെ നേരാക്കാൻ വയ്യ കളയോ.
അപ്പൊ നല്ല വല വാങ്ങിക്കൂടെ നിങ്ങക്ക്?
ഞങ്ങളെ ഒരു മൂഡിൽ രാവിലെ വെച്ച് ഇറങ്ങിയത്, വെറുതെ ഇറങ്ങിയത്.
പണിയില്ല അപ്പൊ ഇന്ന്?
ഇന്നൊക്കെ ലീവാക്കി രാവിലെ തന്നെ 7 മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് വിളിച്ചവർക്ക് ഒരാളുടെ കൂടെ കോല മീനാണ് എന്തോ സിലേപ്പി. ആ
ഇവിടെ വലിയ നല്ല വലിയ മീൻ കിട്ടൂലേ?
ഓ വേണ്ട,
ആ
പാവട്ടാ.
ശരി. ഇതെന്താ ഇത്? പിന്നെ കരിമീൻ്റെ മാതിരിക്ക. ഇത് ഏതാ മീന്? സിലോപ്പിയ?
സെന്ററിൽ മറീനായിരുന്നതാ. അയ്യേ,
നിങ്ങൾ ഇത് കറി വെക്കുക ചെയ്യാ വിൽക്കുക ചെയ്യാ? അവിടെ വെച്ചിട്ട് വിൽക്കാൻ പറ്റൂലേ?
അയ്യേ,
ഇല്ലല്ലേ? പല വിലയല്ലേ മറ്റേ മീനിനൊക്കെ
ഇവിടെ അങ്ങനെ ഉണ്ടാവില്ല.
ഇല്ലേ?
നമ്മളവിടെ ഇവിടെ അങ്ങനെ ഉണ്ടാവില്ല.
നമുക്ക് അവിടെ പോയ പോലെ പോണ്ടേ?
ഓ, എത്ര കാശ്.
ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വെള്ളം പറഞ്ഞാ അങ്ങനെ ആ ഭാഗം എന്നൊക്കെ ചത്തതാ.
ഇന്നലെ രാത്രി മഴ പെയ്തിട്ട് ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു.
ആ, അപ്പൊ ഞാൻ വിചാരിച്ച ആരെങ്കിലും പിന്നെ അവിടെ കിടക്കണതൊക്കെ അതേമാതിരിക്ക് നിങ്ങൾ എടുത്തിട്ടതാണെന്നാ.
അല്ലല്ല,
ഇത് മഴയത്ത് കയറി വരുന്നതാ.
ആ രാത്രി, ഇന്നലെ രാത്രി കയറിയതാ.
ആ, ഇതിലൊക്കെ മീനുണ്ടാവും അപ്പൊ അങ്ങനെ.
ഇവിടെയൊക്കെ ഫുൾ വെള്ളമായിരുന്നു. മീനൊക്കെ ഒക്കെ ആൾക്കാർ ഇന്നലെ രാത്രിയൊക്കെ വന്ന് പിടിച്ചു.
ആ, ഇതിലൊക്കെ മീനേ, ഇത് ജീവനുള്ള മീനാലോ.
ആ ഇന്നൊരു രാത്രി ഇന്നൊരു മഴ കൂടി പെയ്താൽ ഇതൊക്കെ വെള്ളത്തിൽ കയറും.
അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ
അല്ലാതെ അങ്ങോട്ട് കയറും.
ഒക്കെ ചത്തു പോലെ. അപ്പൊ ആരും എടുക്കൂല. നിങ്ങക്ക് ഇവിടെ ഉള്ള ആൾക്കാർക്ക് മീനോട് താല്പര്യമൊന്നുമില്ല.
എല്ലാവർക്കും മതിയായതാണ്.
ഏ
രാത്രി അന്നലെയൊക്കെ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ആ, ഇതൊക്കെ പരലടാ.
കട്ടില കിട്ടി.
കട്ടില കുട്ടിയാ? ഏ, ഇത് കട്ടിലയുടെ കുട്ടിയാ?
നല്ല ടേസ്റ്റുള്ള.
വളർത്തു മീനില്ലേ വലുത്, നമ്മളെ കടയിലൊക്കെ
വളർത്തു മീനില്ലേ? കട്ടില കട്ടില കട്ടിലയുടെ കുട്ടിയോളടാ. ഇത് പിടിക്കാൻ പറ്റൂലേ? കൊണ്ടുപോകാൻ പറ്റൂലേ?
അത്
കവറൊന്നും ഉണ്ടാവൂലല്ലേ അല്ലേ?
ഇത് വളർത്താലോ കൊണ്ട് വീട്ടിലോ ടാങ്ക് ഇടാലോ.
ആ, മഴയത്ത് കേറി വന്നാലേ കൊറേ ചത്തുക്കണല്ലോ.
ഇഷ്ടം പോലെ ഈ സൈഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
എവിടെ?
അവിടെയൊക്കെ ഞങ്ങൾ പൊടി മീനില്ലേ കവറിലാക്കി ചെറുത് ചെറുത്, അതൊക്കെ അവിടെ പെറുക്കിയിട്ട് വന്നത്.
ആ ആ ആ ആ, അതൊക്കെ നിങ്ങൾ പെറുക്കിയതാ? ആ ആ ആ,
ഇവിടൊക്കെ ഉണ്ടാവില്ലേ?
അവിടെ പെറുക്കിയിട്ട് വന്നത്. മഴ പെയ്യുമ്പോ എല്ലായിടത്തും മലന്റെ മേലിന്നൊക്കെ വെള്ളം കുടിക്കല്ലേ ഇറങ്ങുന്നത്. ഡാമിന്ന് എല്ലാം മലത്തും വെള്ളം കുടിക്കും.
എടാ കവറുണ്ടോ? നമുക്ക് കൊണ്ടുപോയാലോ?
അവിടെ എത്തുമ്പോഴേക്കും
ചാവോ?
പിന്നെന്നാ പിന്നെ
പറ്റൂല.
ഇത് പെട്ടെന്ന് ചാവണം.
ശേ,
കുപ്പിയിലിട്ട കണക്കും ചത്തു പോകും. അതാണ് ഇതിലിട്ട് വെച്ച്.
ഏ, ഇത് ആൾക്കാരിട്ടേക്കണാ? ഇത് കേറി വരണല്ലേ? കട്ടിലക്കുട്ടി.
അതിനത്ര സമയം ഉണ്ടാവില്ല.
ഏ, ഇതൊക്കെ കൊറേ ചാവാരയിക്കണു അല്ലേ? ഇതൊക്കെ മീനോളെ, ഒരുപാട് മീനോള് ഇന്നലത്തെ മഴയിൽ ഇങ്ങോട്ട് കയറി വന്നാണെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇവിടെ ചത്തു. ആരും എടുക്കാല്ലേ. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഞങ്ങളാണെങ്കിൽ അവിടുന്ന് ഒരു 1.5 കിലോമീറ്ററോളം ഇങ്ങോട്ട് നടന്നിട്ടാ പോകുന്നത്. കാരണം കവറുമില്ല, ഒന്നും ഉണ്ടാവില്ല. ഇതൊക്കെ പെറുക്കി പോകാറുണ്ട്. ഒരുപാട് മീനുകൾ, കട്ടിലെ കുട്ടികൾ ഇഷ്ടം പോലെ. ഇതിൽ വലിയ മീനുകളെ കിടക്കുന്നത് ഒരാളും ഉപയോഗിക്കാതെ, ഇവർക്ക് ആർക്കും ഇത് വേണ്ട. അതൊക്കെ വലിയ മീനുകളെ പെറുക്കുന്നതാ. ഫുള്ള് മീനുകൾ, സൈഡുകളിലൊക്കെ മീനുകൾ കിടക്കുന്നു. ഹലോ, ഓരോ വെള്ളമുള്ള പ്രദേശങ്ങളിലൊക്കെ അങ്ങോട്ടും അങ്ങോട്ട് പോകുന്തോറും ചെറിയ ചെറിയ കുട്ടികൾ ഇഷ്ടം പോലെയാണ്.
അതുകൊണ്ടാണ് മീനുകളൊക്കെ അവിടുന്ന് ചെറിയൊരു ചാലിക്കൂടെയുള്ള വെള്ളം. ഡാമത്തെ മീൻ അങ്ങനെ പിടിക്കാൻ പറ്റില്ല. സൈഡിൽ കൂടെ ഒരു അരുവി വരുന്നുണ്ട്. കാട്ടിലെ മീനെ പിടിക്കുന്ന ആൾക്കാർ. നല്ല അടിപൊളി സൈറ്റ്. നമുക്ക് ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, അതുകൊണ്ട് പോവാം. മീനെ പിടിക്കാറുന്നുള്ള ഒരു ഇത് കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ സുഖമായിട്ട് എടുക്കാം. മീൻ പിടിക്കാൻ പോവാ. ഇത് ആ പിന്നെ തോടുന്ന് പിടിച്ചതാ അതാ ഡാം.
ആ ഡാമില്ല, ഡാം.
ഡാം. ആ, ഇത് മാത്രമേ ഉള്ളൂ.
പരൽമീനാണ്.
പരൽ മീനോ? ഇത് എത്ര കിലോ ഉണ്ടാവും ഏകദേശം? ഉണ്ടോ?
ഇതൊരു 3-3.5 കിലോ ഉണ്ടാവും.
ആ, മറ്റേന്ന് വെട്ടിട്ടാ ബാക്കിയുള്ള ഇതിന്റെ വേസ്റ്റോൾ തന്നെയാണ് അത്.
ആ, അത് നേരത്തെ മീൻ കുറച്ച് നേരെ കൊണ്ടുപോയി.
ഏ, നിങ്ങളിവിടെ ഉള്ള ആൾ തന്നെ.
സിലോപ്പിയ, കരിമീൻ. ഓ, പുറത്തുള്ളത്.
അത് മറ്റേ മീനോ നോക്കട്ടെ.
ഇത് പരൽമീനാണ്.
ആ, അവിടെ അപ്പൊ കിടക്കണ ചെറിയ മീനുകളൊക്കെ ഇതേമാതിരി മഴവെള്ളം വന്നിട്ട് അവിടെ കിടക്കണതാ ഒരുപാട്.
ആ ആ
ഞങ്ങളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഞാനും പാലക്കാട് ജില്ലക്കാരനാണ്.
ആ.
പക്ഷെ അങ്ങ് നമ്മളെ നാറാണത്ത് ഭ്രാന്തൻ്റെ മലയില്ലേ, അവിടെ ഉള്ള ആൾക്കാരാ ഞങ്ങൾ.
ഓ ഓ, അയ്യൂർ മലയാ.
ആ, രാജേന്ദ്രൻ മലയുടെ അവിടെ ഉള്ള. പക്ഷെ ഞങ്ങളവിടെയൊക്കെ ഈ മീനെ കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാരുണ്ട്. അവിടെ ഇവിടെ ഉള്ള ആൾക്കാർക്കൊന്നും ആ മീൻ വേണ്ട.
വേണ്ട കുറച്ച്.
ഒരുപാട് ആ സൈഡിലൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. ശരി കേട്ടോ, thank you.